ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും വിജയ് സിനിമ ഇത്രമാത്രം വൈകി പോകുന്നത്. റിലീസിന് വരും എന്ന് പറഞ്ഞ ആ ഡേറ്റ് മാറ്റി, വീണ്ടും റിലീസിന് വരും പറഞ്ഞ ഡേറ്റ് മാറ്റി, അങ്ങനെ മാറ്റി മറിച്ചുകൊണ്ട് സിനിമ എന്ന് തിയേറ്ററിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷകൾ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവാദങ്ങൾ ഒരുപാട് സൃഷ്ടിച്ച സിനിമ എന്ന് വരും. തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ മുൻപിൽ നിന്നാണ്. ഒരു തിയേറ്റർ എഴുന്നൂറിലധികം സീറ്റുകളുള്ള ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഈ ഒരു സിനിമാ തിയേറ്ററിൽ, രാജകൊട്ടാരം പോലത്തുള്ള ഈ ഒരു സിനിമാ തിയേറ്ററിൽ സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തൃശ്ശൂർ, പ്രത്യേകിച്ച് തൃശ്ശൂർ ഫാൻസുകാർ ഒരുക്കി വെച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വലിയ വലിയ കട്ടൗട്ടുകളും ഫ്ലക്സുകളും ഒരുപാട് ദിവസങ്ങളായി ഇപ്പം ഇങ്ങനെ ഇരിക്കണു. എത്രമാത്രം അധ്വാനിച്ചു അല്ലെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടായിരുന്നു ഫാൻസുകാരുടെ എന്നുള്ളത് നമ്മളിപ്പോൾ ഈ കാണുന്ന കട്ടൗട്ടുകളും ഫ്ലക്സുകളും കാണുമ്പോൾ മനസ്സിലാവും എന്നുള്ളതാണ്. തിയേറ്റർ മുഴുവൻ തിയേറ്റർ മുഴുവൻ വലിയ വലിയ ഫ്ലക്സുകളും കട്ടൗട്ടുകളാണ് കണ്ടില്ലേ. അത്രമാത്രം ഫ്ലക്സുകൾ വെച്ച് കട്ടൗട്ടുകളും തിയേറ്റർ മുഴുവൻ വെച്ചുകൊണ്ടാണ് ഈ തിയേറ്റർ അണിച്ചൊരുക്കിയിരിക്കുന്നത്. രാഗം സിനിമാ തിയേറ്റർ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സിനിമയായിരിക്കും ഇത്ര ലേറ്റായി വരുന്നത്. പിന്നെ വിജയ് സിനിമയുടെ കരിയറിൽ തന്നെ ഏറ്റവും അവസാന സിനിമയായിട്ട് കൂടിയാണ് ജനനായകൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് എല്ലാവർക്കും അറിയുന്നത്. അതുകൊണ്ട് തന്നെ ജനനായകൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് തൃശ്ശൂർ ഫാൻസുകാർ, തൃശ്ശൂർ വിജയ് ഫാൻസുകാർ ഗംഭീരമായിട്ടുള്ള കട്ടൗട്ടുകളും ഫ്ലക്സുകളൊക്കെ വെച്ച് തിയേറ്ററിൽ സിനിമ വരുന്നതിൽ തൊട്ട് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഗംഭീരമായിട്ട് വലിയ വലിയ കട്ടൗട്ടുകളൊക്കെ വെച്ച് ഒരുക്കി. പക്ഷേ ആ കാണുന്ന കട്ടൗട്ടിലെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാം. അപ്പോൾ ഡേറ്റും സിനിമ ഇറങ്ങണേൻ്റെ അന്ന് ആ ഷോർട്ട് ടൈമും ഡേറ്റുകളൊക്കെ കൃത്യമായി കൊടുത്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു അതൊക്കെ. പക്ഷെ അതൊക്കെ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റി മറക്കേണ്ടി വന്നു. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്ര നാളും വിജയുടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞ ഡേറ്റ് മാറ്റിയിട്ട് വീണ്ടും ഇങ്ങനെ ഇഷ്യൂസ് വരുന്നത്. കൃത്യമായ ഡേറ്റ് കിട്ടുമെന്ന് വെച്ചുകൊണ്ട് തന്നെയാണ് ഫാൻസുകാർ ഇത്രമാത്രം ഫ്ലക്സുകളും കട്ടൗട്ടുകളും ഒരുക്കി വെച്ചത് തിയേറ്റർ മുഴുവൻ. പിന്നെ അത് മാറ്റിയപ്പോഴാണ് ഇപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നിരിക്കുന്നത്. എന്തായാലും ആരാധകരൊരിക്കലും നിരാശപ്പെടില്ല. കാരണം വീണ്ടും വീണ്ടും ഇപ്പോൾ കാത്തിരിക്കും തോറും സിനിമയ്ക്കുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ടിക്കറ്റ് എടുത്ത് കയ്യിൽ വെച്ചത് കൃത്യമായ രീതിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമ ഇൻഡസ്ട്രിയിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. എന്തായാലും സിനിമ വരും, എത്രയും പെട്ടെന്ന് തന്നെ വേഗം വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. Okay, thank you.